അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂ എടുത്ത് അതിനുശേഷമുള്ള ദുആ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ സ്വലാത്ത് ഒരാൾ പറഞ്ഞാൽ അവൻക്ക് കിട്ടുന്നത് 10 പ്രതിഫലം. അള്ളാഹുമായിട്ട് അവൻക്ക് വലിയ അടുപ്പമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് വലിയ അടുപ്പമുണ്ടാകും. നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യം അള്ളാഹു നടത്തി കൊടുക്കും. കുടുക്കിൽ നിന്ന് അള്ളാഹു ഊരിക്കൊടുക്കും. ഞെരുക്കം മാറാൻ എളുപ്പം കിട്ടാൻ ഈ സലാത്ത് വളരെയധികം നമുക്ക് ഉപകാരമാണ്. ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, പൈശാചികമായ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കിട്ടും. ആക്കിബത്ത് നന്നാവും. മഹ്ശറയിൽ നമ്മുടെ മുഖം ഒന്നും കൂടെ പ്രകാശിക്കും. ഈ സ്വലാത്ത് നിത്യമാക്കി ചൊല്ലിയാൽ മുഖം പ്രകാശിച്ച് സ്വർഗത്തിലേക്ക് കടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വുളൂ എടുത്ത് ദുആ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഈ സ്വലാത്ത് എല്ലാവരും നിത്യമായി പതിവാക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ.